ഇടുക്കി പീരുമേട്ടിൽ വനത്തിൽ മരിച്ച ആദിവാസി സ്ത്രീയുടേത് കൊലപാതകമെന്ന് നിഗമനം. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് മരണം കാട്ടാന ആക്രമണത്തിൽ അല്ലെന്ന് വ്യക്തമായത്. പിന്നാലെ ഭർത്താവിനെ പോലീസ് നിരീക്ഷണത്തിലാക്കി.
കാട്ടാനയാക്രമണമെന്ന് ആദ്യം കരുതിയ മരണം. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ മരണത്തിൽ നിർണായക വഴിത്തിരിവ്. കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചതാകട്ടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. ഇന്നലെ ഉച്ചയ്ക്കു ശേഷമാണ് ഇടുക്കി പീരുമേടിന് സമീപം പ്ലാക്കത്തടത്ത് തോട്ടപ്പുരയ്ക്കടുത്ത് വനത്തിൽ ആദിവാസി സ്ത്രീ സീത മരിച്ചത് പുറംലോകമറിയുന്നത്. ഭർത്താവ് ബിനുവാണ് മരണവിവരം വനംവകുപ്പിന് കൈമാറിയത്. കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നായിരുന്നു ബിനു പറഞ്ഞത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയതായിരുന്നു ഇവർ. കാട്ടാന ആക്രമിച്ച സീതയെ വനത്തിനുള്ളിൽ നിന്ന് എടുത്തുകൊണ്ടുവന്നെന്നും പിന്നീട് ജീപ്പിൽ ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് മരിച്ചതെന്നുമാണ് ബിനു പറഞ്ഞത്.
എൻ്റെ കുടുംബം മുമ്പ് പോയത്. ഞങ്ങൾ മുമ്പ് ഇറങ്ങി ചെന്നപ്പം പടപ്പിൻ്റെ അടിയിൽ നിന്ന് ആന ചാടി തട്ടി എറിയുകയായിരുന്നു.
എത്ര ആന ഉണ്ടായിരുന്നു ആ സമയത്ത്?
ഒരെണ്ണത്തിനെ ഞാൻ കണ്ടുള്ളൂ. പിന്നെ താഴെയൊക്കെ പിന്നെ മുളയൊക്കെ പൊട്ടിച്ചിട്ടൊന്നും ഒന്നല്ല, അതിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ ആന ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പമ്മി നിന്നാൽ ഒരെണ്ണം ഉള്ളായിരുന്നു, ഒരു കൊമ്പൻ, ഒരു കൊമ്പനാനയായിരുന്നു.
ആദ്യഘട്ടത്തിൽ വനം വകുപ്പും ബിനു പറയുന്നത് വിശ്വാസത്തിലെടുത്തു. എന്നാൽ കാട്ടാന ആക്രമണമെന്ന് വരുത്തി തീർക്കാൻ പറഞ്ഞ കള്ളങ്ങളാണ് ബിനുവിനെ സംശയനിഴലിലാക്കിയത്. തന്നെയും ആന ആക്രമിച്ചുവെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ബിനു അവകാശപ്പെട്ടത്. പിന്നാലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചികിത്സയ്ക്കായി ഇയാളെ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ സാധാരണ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്കുണ്ടാകേണ്ട പരിക്കുകളൊന്നും ബിനുവിനില്ലായിരുന്നു. ഇതോടെ സംശയങ്ങൾ ബിനുവിന് നേരെയായി. ഇത് Kottayam D F O Peermade ഡിവൈഎസ്പിയുമായി പങ്കുവച്ചിരുന്നു. മരണകാരണമറിയാൻ ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടവും കൃത്യമായി നടത്തണമെന്നും വനംവകുപ്പ് പോലീസിനെ അറിയിച്ചു. ഇന്നലെ കോടമഞ്ഞുണ്ടായിരുന്നതിനാൽ ഇന്നാണ് വനംവകുപ്പ് സംഭവസ്ഥലത്ത് പരിശോധിച്ചത്.
വനംവകുപ്പിന് ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ഈ കൊലപ്പെടുത്തി എന്ന് പറയപ്പെടുന്ന സീതയുടെ ശരീരത്തിൽ കണ്ടെത്തിയ മുറിവുകളൊന്നും തന്നെ സാധാരണ നിലയിൽ കാട്ടാനാക്രമണത്തിൽ കാണപ്പെടുന്ന മുറിവുകളുമായിട്ട് യാതൊരു സാമ്യവുമില്ലായിരുന്നു. മാത്രമല്ല മാരകമായ മുറിവുകളൊന്നും പുറമേ കാണുവാനുമില്ലായിരുന്നു.
കൃത്യമായ നിഗമനത്തിലെത്തണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ കാക്കണമായിരുന്നു. ഇന്ന് ഉച്ചയോടെ പീരുമേട് താലൂക്ക് ആശുപത്രിയിലാണ് സീതയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായത്. പരിക്കുകൾ കാട്ടാനയുടെ ആക്രമണത്തിൽ ഉണ്ടായതല്ലെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. ക്രൂരമായ കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് എത്തിക്കുന്ന വിവരങ്ങളാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ സർജൻ പോലീസിന് നൽകിയത്. മുഖത്തും കഴുത്തിലും മൽപ്പിടുത്തത്തിന്റെ പാടുകളുണ്ട്. തലയുടെ വലതുവശം പലതവണ പരുക്കൻ പ്രതലത്തിൽ ഇടിപ്പിച്ചിട്ടുണ്ട്. തലയുടെ ഇടതുവശത്തും ക്ഷതമേറ്റു.
മരത്തിലിടിപ്പിച്ചതാകാനാണ് സാധ്യതയെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ നിഗമനം. തലയ്ക്ക് പിന്നിലും മുറിവുണ്ട്. ഇത് ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണ് ഉണ്ടായതാകാമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. സീതയുടെ ഇടതുവശത്തെ ഏഴ് വാരിയെല്ലുകൾക്ക് ഒടിവുണ്ട്. ഇതിൽ രണ്ടെണ്ണം ശ്വാസകോശം തുളച്ചു കയറി. വലതുവശത്തെ ഒടിഞ്ഞ ആറ് വാരിയെല്ലുകളിൽ ഒരെണ്ണവും ശ്വാസകോശം തുളച്ചു. നാഭിക്കും തൊഴിയേറ്റിട്ടുണ്ട്. തലയുടെ വലതുവശത്താണ് സീതയ്ക്ക് കൂടുതൽ പരിക്ക്. വലത് കൈത്തണ്ടയ്ക്ക് മുകളിൽ ബലമായി അമർത്തിയതിന്റെ പാടുകളും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടു നൽകിയ സീതയുടെ മൃതദേഹം നാല് മണിയോടെ തൊട്ടപ്പുരയിൽ സംസ്കരിച്ചു. മലഭണ്ഡാരം വിഭാഗത്തിലുള്ള ആദിവാസിയാണ് മരിച്ച സീത. ബിനു രണ്ടാം ഭർത്താവാണ്. ബിനു വനം വകുപ്പിന്റെ താത്കാലിക വാച്ചറായും ജോലി ചെയ്തിട്ടുണ്ട്. കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. News Malayalam, Idukki.